ഹായ്, bigboss വീട്ടിനകത്തേക്ക് renusudhi വരുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. അവർ പല മികച്ച പ്രകടനവും ഇവിടെ നടത്തും, നന്നായി സംസാരിക്കും, അങ്ങനെയുള്ള ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവിടെ കണ്ടില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. മോശം പെർഫോമൻസ് തന്നെയായിരുന്നു. പക്ഷേ ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, രേണു സുധിക്കെതിരെ മനഃപൂർവ്വമായിട്ടുള്ള ആക്രമണം പുറത്തുണ്ട്. സോഷ്യൽ മീഡിയയിൽ രേണു സുധിയെ മനഃപൂർവ്വമായി വലിച്ചു കീറുന്നു. തീർച്ചയായും സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴും അത് നടന്നുകൊണ്ടേയിരിക്കുന്നു. എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരെന്ത് തെറ്റാണ് ഇത്തരം ആൾക്കാരോട് ചെയ്തത് എന്നും അറിയില്ല. അവർക്ക് വേറെന്തോ ദേഷ്യമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവര് ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയാണ്. തീർച്ചയായും അവർക്ക് പണം വേണം, വരുമാനം വേണം, അവർക്ക് ജീവിക്കണം. അതിനവര് ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കും, പല ഇന്റർവ്യൂകളും കൊടുക്കും, പല കാര്യങ്ങളും പറയും. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. അവർ bigbossിൽ വന്നത് തെറ്റാണ്, അവര് ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നത് തെറ്റാണ്. സുഹൃത്തുക്കളെ, അവർക്കും ജീവിക്കണ്ടേ? അവർ bigboss വീട്ടിനകത്ത് വന്നു, bigboss വീട്ടിലെ അവരുടെ ഗെയിം മോശമാണ് എങ്കിൽ നിങ്ങൾക്ക് മോശമാണ് എന്ന് പറയാം. നിങ്ങൾ ചെയ്യുന്നത് അതല്ല, അവരെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും bigboss വീട്ടിനകത്ത് അവരുടെ ഗെയിം എനിക്ക് ഇഷ്ടമായില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ പുറത്തെ കാര്യങ്ങൾ എടുത്തു വെച്ച് അല്ലെങ്കിൽ അവരെ മനഃപൂർവ്വമായിട്ട് വളരെ മോശമായി ചിത്രീകരിക്കുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. അതായത് പല യൂട്യൂബേഴ്സും, പ്രത്യേകിച്ച് bigboss review ചെയ്യുന്ന ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് ഉണ്ട്, renusudhi അങ്ങ് വലിച്ചു കീറുകയാണ്. അവരുടെ കോണ്ടന്റ് renusudhi മാത്രമാണ്. രേണു സുധിയുടെ തലയിൽ പേനാണ്, renusudhi കുളിക്കില്ല, എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? ഈ യൂട്യൂബേഴ്സിന് ഒരു വിചാരമുണ്ട്, നമ്മൾക്ക് എന്തും പറയാം എന്നുള്ളൊരു വിചാരം. അത് തെറ്റാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ bigbossിൽ രേണു സുധിയുടെ പ്രകടനത്തെക്കുറിച്ച് മോശം പറയുന്നതുകൊണ്ട് ഞാൻ ഒരു കുറ്റവും പറയില്ല. പക്ഷെ അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന പല കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റെന ഫാത്തിമ bigboss വീട്ടിനകത്ത് വെച്ച് രേണു സുധിയോട് ചോദിക്കുന്നു, ചേച്ചി ഇന്ന് കുളിച്ചോ എന്ന് ചോദിക്കുന്നു. തമാശ രൂപേണ ഓ ഒരാഴ്ചയായോ കുളിച്ചിട്ട് എന്ന് പറയുന്നു. ഈ വിഷയം എടുത്തു വെച്ച് renusudhi കുളിക്കാറില്ല, അവർ പുറത്തും അങ്ങനെ തന്നെയാണ്, ഒരിക്കലും കുളിക്കാറില്ല, ഭയങ്കര സ്മെല്ലാണ്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് പല യൂട്യൂബേഴ്സും പറയുന്നത്. അതുപോലെ രേണു സുധിയുടെ തലയിൽ പേനാണ്. എന്തുവാടേ ഇത്? ഇതൊക്കെയാണോ നിങ്ങളുടെ കണ്ടന്റുകൾ? സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നിപ്പോകുന്നു ഇത്തരം ആൾക്കാരോട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. അതായത് bigboss വീട്ടിനകത്തല്ല, bigboss വീട്ടിൽ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഒരാളെ അനാവശ്യമായി സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് അത് ദോഷമായി മാറും. അപ്പോൾ bigboss വീട്ടിൽ നമ്മൾ കണ്ടത് പറയുക തന്നെ ചെയ്യും. പക്ഷെ അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ ദയവ് ചെയ്ത് ചെയ്യരുത്. കാരണം അവർ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കണം. അവരെ സഹായിക്കാൻ ആരാണുള്ളത്? സുധി മരിച്ചതിന്റെ പേരിൽ കുറച്ച് ആൾക്കാർ സഹായിച്ചു, ഇനിയും അതേ സഹായം അവർക്ക് കിട്ടും എന്നാണോ? തീർച്ചയായും അങ്ങനെയല്ല. ഇനി അവർ സമ്പാദിച്ചു വേണം അവരുടെ കുടുംബം പോറ്റാൻ, അവരുടെ മകനെ നോക്കാൻ. അപ്പോൾ അതിന് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഇങ്ങനെ തളർത്തുകയല്ല. കുറച്ച് ആൾക്കാർ മനഃപൂർവ്വമായിട്ട് രേണു സുധിയെ ആക്രമിക്കുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇനിയെങ്കിലും അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അവരും ജീവിച്ചോട്ടടേ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.